ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓണത്തിനായി പുതുതായി വന്ന ആൺകുട്ടികളുടെ ലേറ്റസ്റ്റ് മോഡൽ ഷർട്ടിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ആൺകുട്ടികളുടെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു 20-36 സൈസ്, ഏകദേശം ഒരു 2 വയസ്സ് മുതൽ 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഷർട്ട് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 440 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളറിൽ ഈ ടൈപ്പ് ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ രണ്ടാമത്തെ കളർ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നാലോ അഞ്ചോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് 20-36 സൈസ്. ഒരു 2-3 വയസ്സ് മുതൽ ഒരു 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. അടുത്തതൊരു വെൽവെറ്റ് ടൈപ്പ് ഷർട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഈ മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, തടിച്ച മെറ്റീരിയലാണ്, ഒരു വെൽവെറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്. 20-36 സൈസ് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. 500 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപക്ക്. ഇത് നാലോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് കേപ്പോട് കൂടിയ ഒരു ഷർട്ടാണ് വരുന്നത്. ഫുൾ സ്ലീവാണ്, ഒരു ജുബ്ബ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. 440 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 20-36 സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു സെപ്പറേറ്റ് ക്യാപ്പ് വരുന്നുണ്ട്. ക്യാപ്പ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ക്യാപ്പ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ജുബ്ബ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
കേപ്പോട് വരുന്ന ഈ ഷർട്ടിന്റെ റേറ്റ് വരുന്നത് 440ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 20-36 സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ക്യാപ്പ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ബട്ടണോട് കൂടിയാണ് ക്യാപ്പ് വരുന്നത്. ക്യാപ്പ് അഴിച്ച് മാറ്റാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ജുബ ടൈപ്പ് ഷർട്ടിനാണ് ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 440ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്പാണ്. ക്യാപ്പ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരു ജുബ ടൈപ്പിലാണ് വരുന്നത്. ഇതിന് രണ്ടിനും കൂടിയുള്ള റേറ്റാണ് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ജുബ ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ക്യാപ്പ് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ക്യാപ്പ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായി എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷനും ആരതി ഫാഷൻസിൽ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. ജെൻസിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും ബോയ്സിന്റെയും എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.